അള്ളാഹു പറയുന്നത് ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണ് എന്ന് പറഞ്ഞു കൊടുക്കൂ നബിയെ എന്നാണ്. പ്രാർത്ഥിക്കാൻ ഔലിയാക്കന്മാരോട് പ്രാർത്ഥിക്കാനല്ല, സമീപസ്ഥനാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. പ്രവാചകന്റെ അധ്യാപനം എന്താ? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്ന ഉപദേശത്തിൽ കാണാൻ സാധിക്കും, യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, ഞാൻ ചില വാക്കുകൾ, ചില കാര്യങ്ങൾ പറഞ്ഞു തരാം, അടിസ്ഥാന കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ പറഞ്ഞത്? ഇഹ്ഫളില്ലാ യഹ്ഫളുക്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, എങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. ഇഹ്ഫളില്ലാ തജിദ്ഹു തുജാഹക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചാൽ നിന്റെ പ്രയാസ പ്രതിസന്ധികളിൽ നിനക്ക് അള്ളാഹുവിനെ കാണാമെന്നാണ്. ഔലിയാക്കന്മാരെ കാണാമെന്നല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഹോജന്മാരെ കാണാമെന്നല്ല, മറിച്ച് അള്ളാഹുവിനെ കാണാം. നിന്റെ പ്രയാസത്തിൽ, നിന്റെ പ്രതിസന്ധിയിൽ, നിന്റെ വിഷമങ്ങളിൽ, നിന്റെ എല്ലാവിധ ബുദ്ധിമുട്ടുകളിലും നിന്റെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ നിനക്ക് നിന്റെ റബ്ബിനെ കാണാം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എന്നിട്ടെന്താ പറഞ്ഞെന്നറിയോ? ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം. വഇദ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. എന്നാലോ പൗരോഹിത്യം എന്താ പറഞ്ഞത്? അലവി സഖാഫി അവസാനം സംസാരിച്ചത് എന്താ? ഔലിയാക്കന്മാരോട് പരിധിയില്ലാതെ ചോദിക്കാം, വല്ലാഹു യർസുഖു മൻ യശാ ബിഗൈരി ഹിസാബ്. ഈ ആയത്ത് മോദി വെച്ചു. ഈ ആയത്ത് മോദി വെച്ചിട്ടാണ് അലവി സഖാഫി അവസാനം സംസാരിച്ചത്. പരിധിയില്ലാതെ എന്തും ചോദിക്കാം, സ്വർഗവും നരകവും ചോദിക്കാം എന്ന അവസ്ഥയിലേക്കാണ് ഇന്ന് പൗരോഹിത്യം അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളെപ്പോലും ഇസ്ലാമിൻ്റെ അടിത്തറയെപ്പോലും മാന്തിക്കൊണ്ടാണ് ആത്മീയ ചൂഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.